അപ്പോൾ നമ്മൾ വയനാട് മാത്രമല്ല വയനാട് വയനാട് ചർച്ച കഴിഞ്ഞപ്പോൾ വയനാടുകാർ വിട്ടു നമ്മൾ സ്റ്റേറ്റിൽ മൊത്തം തന്നെ ഇത്തരത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന പ്രദേശങ്ങളുണ്ട് നിരന്തരമായി ആനയുടെയോ കഴുവയുടെയോ പന്നിയുടെയോ ശല്യങ്ങൾ ഉണ്ടാക്കുന്ന പ്രദേശം ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ സമാനമായ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നതിനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത് അപ്പോൾ അതിനെന്തു വേണ്ടി വരും ആർ ആർ ടി യുടെ എണ്ണം കൂട്ടേണ്ടി വരും തുടങ്ങിയ കാര്യങ്ങളുണ്ട് ആ പ്രപ്പോസലുകൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പരിഗണനക്ക് സമർപ്പിച്ചുകൊണ്ട് പണം ലഭ്യമാക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ കരുതുന്നത് ദുരന്ത ആണല്ലോ കേരളം അത് അത് താങ്കൾ പറഞ്ഞു നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായി ഇന്ത്യയിൽ ആദ്യമായി കേരള സംസ്ഥാനം വന്യമൃഗ ആക്രമണത്തെ ഒരു ഒരു സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് അല്ല എല്ലാം എല്ല ചില ഇനങ്ങൾ ഇപ്പം ഞാൻ പറയാം ക്യാമറകൾ വാങ്ങിക്കണം തുടങ്ങിയ നടപടിക്രമങ്ങളുണ്ടല്ലോ അതിന് നമുക്ക് പിന്നെ അടിക്കാർഡുകൾ ഉടനെ വെട്ടണം അപ്പോൾ അടിയന്തരമായി ബഡ്ജറ്റിൽ പെടാത്ത സംഖ്യ ഉണ്ടാകും ബഡ്ജറ്റിൽ വരാത്ത നമ്മുടെ വികസന ഓരോ വാർഷിക പദ്ധതി ഉണ്ടല്ലോ വാർഷിക പദ്ധതിയിൽ പദ്ധതിയിൽപ്പെടാത്ത പിന്നെ പദ്ധതികൾ ഉണ്ടാകും ആ പദ്ധതികൾക്ക് പണം തരുന്നതിനാണ് ഇതിനെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത് തന്നെയാണ് എല്ലാ എല്ലാ കാര്യത്തിലും നിയമനം ഇതുപോലത്തെ പെട്ടെന്നുള്ള കാര്യം ഇപ്പം വെടിവെക്കുന്നു അതിനുള്ള സൗകര്യങ്ങൾ കൊടുക്കണം ഇപ്പം നമ്മളിപ്പം ഇവിടെ എന്താണ് വയനാട്ടിൽ തന്നെ ചൂരൽ ഉണ്ടായി ബഡ്ജറ്റിൻ്റെ പണം ഉപയോഗിച്ചാണോ ചെയ്തത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പണം ഉപയോഗിച്ചല്ലേ ചെയ്തിരിക്കുന്നത് അപ്പം അതിനാണല്ലോ ഈ പണം അല്ല അല്ല രണ്ട് അല്ല ദുരന്ത നിവാരണ നിയമം ബാധകമായാൽ മറ്റ് നിയമങ്ങൾ എന്തു തന്നെയായിരുന്നാലും ജില്ലാ മജിസ്ട്രേറ്റ് എന്നുള്ള നിലയിൽ ജില്ലാ കളക്ടർക്ക് ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ അവകാശമുണ്ട് അല്ല നമ്മൾ ഈ ഒരു സെൻട്രൽ ലോ ഏത് നിയമങ്ങൾ എന്തു തന്നെയായിരുന്നാലും പറഞ്ഞാൽ എന്താണ് സെൻട്രൽ നിയമത്തിൻ്റെ അകത്ത് വരൂല്ലേ അല്ല ദുരന്തമായി ചെയ്യാം പക്ഷെ നമ്മൾ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട് ഇവിടെ കാലതാമസം ഒന്നുമില്ല ഇപ്പം കാലതാമസം വരുന്നു കാലതാമസം വരുമ്പോൾ കളക്ടർക്ക് പെട്ടെന്ന് ഉത്തരവ് കൊടുക്കേണ്ടി വരും ആ ഉത്തരവിനെ കോടതിയിൽ ചോദ്യം ചെയ്താലും ജയിക്കാൻ വരുന്നത് കാരണം അതൊരു സ്പെഷ്യൽ അധികാരമാണ് ജില്ലാ മജിസ്ട്രേറ്റിൽ നിക്ഷിപ്തമായ ഒരു പ്രതി അപ്പോൾ നമ്മൾ ദുരന്ത നിവാരണ നിയമം ചിലപ്പോൾ കേന്ദ്ര ഏട്ടങ്ങൾക്കെതിരാണോ എന്ന് എനിക്കറിയില്ല അല്ലാന്ന് ദുരന്ത നിവാരണത്തിന് എമർജൻസി ആക്ഷനാണ് ആ എമർജൻസി ആക്ഷന് പ്രത്യേകമായ ഒരു പരിരക്ഷ നൽകുന്നതാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട നിബന്ധനകളും നിയമങ്ങളും സ്പെഷ്യൽ പ്രിവിലേജുണ്ട് പക്ഷെ നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല ഇവിടെ നേരത്തെ അങ്ങനെ ഒരു രാഷ്യമുണ്ടെങ്കിൽ ഉത്തരവ് കൊടുക്കാൻ രണ്ട് ദിവസവും ഒന്നര ദിവസമൊക്കെ വൈകുന്നുള്ളത് ഇപ്പോൾ നമ്മൾ വളരെ അരമണിക്കൂറ് ഒരു മണിക്കൂറിനകം ഉത്തരവ് കൊടുക്കുന്നൊരു സംവിധാനമുണ്ട് അത് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിൽ വന്നിട്ടുള്ള കാര്യക്ഷമത വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയാം